അങ്ങനെ ഒടുവിൽ അത് നടന്നിരിക്കുകയാണ്. മെക്സിക്കോയിലെ നൂറ്റാണ്ട് പഴക്കമുള്ള pyramid തകർന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് കുറെ കുറെ പ്രശ്നങ്ങൾ വരാൻ കിടക്കുന്നെന്ന് പറയുന്നു മെക്സിക്കൻകാർ. മെക്സിക്കോയിലെ 11 നൂറ്റാണ്ട് പഴക്കമുള്ള ആ പിരമിഡിന് എന്തുവാണ് സംഭവിച്ചത്? നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മെക്സിക്കോയിലെ മിഷോൻ എന്ന സ്ഥലത്തിലുള്ള 1600 വർഷം പഴക്കമുള്ള പിരമിഡാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. മെക്സിക്കോയിലെ ആൾക്കാരെല്ലാം വിശ്വസിക്കുന്നത് ആ pyramid തകർന്നുകൊണ്ട് തന്നെ ഇനി ഭൂമിയിൽ കുറേ കുറേ പ്രശ്നങ്ങൾ നമ്മൾ കാണാൻ കിടക്കുന്നെന്നാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ കുറേ കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഇപ്പോഴും നടക്കുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധം ഇപ്പോഴും നടക്കുന്നു. അതിന് ഒരു അന്ത്യം പോലും ഇല്ലാതെ കുറേ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതും കേരളത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയങ്കരമായ ഒരു ദുരന്തം, അതും വയനാടിൽ പറ്റിയ ദുരന്തമാണ്. പിന്നെ നമ്മൾ ബംഗ്ലാദേശിൻ്റെ കാര്യം നോക്കുമ്പോൾ അവിടെ ഭയങ്കരമായിട്ടുള്ള ആക്രമണങ്ങൾ, കുറേ ഹിന്ദുക്കൾ ഭയങ്കരമായിട്ടുള്ള അടികൾ നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരെ സംരക്ഷിക്കാനായിട്ട് ആൾക്കാർ മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാമാണ് ഇപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ നടക്കുന്നത്. വലിയ വലിയ ദുരന്തങ്ങൾ അതെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. പിന്നെയുള്ളത് എംപോക്സ്. എംപോക്സ് ഇപ്പോൾ വലിയ വലിയ ഒരു വിഷയം തന്നെയായിട്ട് മാറുന്നു. നേരത്തെ കൊറോണ വന്നെങ്കിൽ ഇപ്പോൾ എംപോക്സ് ആണ് വലിയ ഭീതിയായിട്ട് മാറിയിരിക്കുന്നത്. ഇതെല്ലാം നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ മെക്സിക്കോയിൽ നടന്ന ഈ ഒരു ചെറിയ ദുരന്തം ഭയങ്കരമായിട്ട് ഭീതി പരത്തുന്നത്. നമുക്ക് ഇതിനെപ്പറ്റി വിശദമായിട്ട് നോക്കാം. ഏറെക്കുറെ AD 900 മുതൽ മെക്സിക്കോയിലെ മിഷോൻ എന്ന ആ സ്ഥലത്ത് ഭരണം നടത്തിക്കൊണ്ടിരുന്ന രാജാവാണ് പ്യൂറേപെച്ച. ഈ പ്യൂറേപെച്ച എന്ന വാക്ക് ഒരു മെക്സിക്കൻ വാക്കാണ്. പ്യൂറേപെച്ചനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു എംപയർ ആയിരുന്നു പ്യൂറേപെച്ച. ഇന്നത്തെ നമ്മൾ നോക്കുമ്പോൾ കുറേ ട്രൈബുകളിൽ നിന്ന് അവരെല്ലാം സെലക്ട് ചെയ്തെടുത്ത ഒരു എംപയർ തന്നെയാണ് പ്യൂറേപെച്ച. ഇവിടെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു കാലത്തിൽ തന്നെ മെക്സിക്കോയിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവ് തന്നെയായിരുന്നു ആസ്ടെക് എംപയർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, നിങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ അസ്റ്റെക് എംപയറിന് പോലും ഈ പ്യൂറേപെച്ച എന്ന ഈ ഒരു എംപയറിനെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അവർ തന്നെയാണ് 1600 വർഷങ്ങൾക്ക് മുമ്പ് ഈ മെക്സിക്കോയിൽ ഈ ഒരു pyramid ഉണ്ടാക്കിയത് തന്നെ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തിനാണ് ഇവർ ഈ pyramid ഉണ്ടാക്കിയതെന്നാണ്. ആദ്യം നമുക്ക് തുടങ്ങാം. ഈജിപ്തിൽ എല്ലാ ആൾക്കാരും വിശ്വസിക്കുന്നത് മരണത്തിന് ശേഷം ഒരു പുതിയൊരു ജീവിതം അല്ലെങ്കിൽ ആഫ്റ്റർ ലൈഫ് ഉണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഈജിപ്തിലെ രാജാക്കന്മാർ അല്ലെങ്കിൽ ഫറോകൾ മരിക്കുമ്പോൾ അവർക്ക് ഒരു ഫ്യൂണറലിൻ്റെ അവരുടെ ഒരു ഇതിനു വേണ്ടിയാണ് ഈ ഈജിപ്തിലെ പിരമിഡുകൾ എല്ലാം ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഫറോകളെ അടക്കം ചെയ്യുമ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പണി ചെയ്തിട്ടുള്ള ആൾക്കാരെയും അവർ മമ്മിഫൈ ചെയ്തിട്ട് ആ pyramid അവരെ അടക്കാറുണ്ട്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പ്യൂറപ്പച്ചയുടെ ആൾക്കാർ ഈ pyramid ഉണ്ടാക്കിയതിന് കാരണം തന്നെ അത് സൺ ഗോഡിന് ഒരു ക്ഷേത്രമായിട്ടാണ്. അതിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ പഴയ കാലത്തുള്ള എംപയറുകളും പീപ്പിൾസും എല്ലാവരും നമ്മൾ നോക്കുമ്പോൾ അവരെല്ലാം സൂര്യനാണ് എല്ലാം, സൂര്യൻ ഭൂമിയിൽ എല്ലാം നൽകുന്നുവെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അവർ സൂര്യനെ ദൈവമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ 1600 വർഷം മുമ്പ് ആണ് ഈ ക്ഷേത്രം അവർ pyramid ആയിട്ട് ഉണ്ടാക്കിയത്. ആദ്യകാലത്തൊക്കെ കുറേ പൂജകളും കർമ്മങ്ങളും എല്ലാം ചെയ്യാൻ തുടങ്ങി. പക്ഷേ പിന്നെ പിന്നെ അവർക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അതിൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു പിരമിഡിൻ്റെ അകത്ത് പൂജകളും ക്രിയകളും എല്ലാം ചെയ്യാനായിട്ട് പ്രീസ്റ്റുകൾ അല്ലെങ്കിൽ പ്രീസ്റ്റസ് എല്ലാം വരുമായിരുന്നു. അതിൽപ്പെട്ട ഒരു സ്ത്രീക്ക് അതിൽ രാജാവിനോട് ഭയങ്കര പ്രണയം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വിഷയം അങ്ങനെ അവിടെയുള്ള എല്ലാവരും അറിഞ്ഞു. അതിൽപ്പെട്ട ഈ സ്ത്രീകൾ ദൈവത്തിനെ മാത്രം ആരാധിച്ച് ദൈവത്തിനെ മാത്രം സ്നേഹിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലോട്ട് നമ്മൾ പഴയ കാലത്തേക്ക് നോക്കുമ്പോൾ ഇന്ത്യയിലും ഉണ്ടായിരുന്നു ദേവദാസി എന്ന് പറഞ്ഞ സിസ്റ്റം. അതെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും മക്കളെ ക്ഷേത്രത്തിൽ ജോലി ചെയ്യാനായിട്ട് അവർ നൽകുമായിരുന്നു. അങ്ങനെ അവർ അവരുടെ ജീവിതകാലം മുഴുവൻ ക്ഷേത്രത്തിൽ ഉള്ള പണികൾ ചെയ്യണമായിരുന്നു. അതേപോലെ തന്നെയാണ് ഇവിടെ ഇതിലും വരുമ്പോൾ അവിടെ എല്ലാ സ്ത്രീകളും ആ പിരമിഡിൽ ക്രിയകളും എല്ലാം ചെയ്യണമായിരുന്നു. ഇത് സമൂഹത്തിൽ വലിയൊരു പ്രശ്നം തന്നെ അവിടെ ഉണ്ടാക്കിയ. ഏറ്റവും ഒടുവിൽ രാജാവിൻ്റെ അടുക്കൽ തന്നെ ഈ പ്രശ്നം എത്തിയിട്ട് ആൾക്കാർ പറഞ്ഞു, ഈ സ്ത്രീയെ ആ പിരമിഡിൽ വെച്ച് തന്നെ ബലി നൽകും. പിന്നീട് ഇവരുടെ എല്ലാം വാക്ക് കേട്ട് രാജാവ് ആ സ്ത്രീയെ ബലി നൽകാനായിട്ട് സമ്മതിച്ചു. അങ്ങനെ ആ സ്ത്രീയെ ആ പിരമിഡിൽ വെച്ച് തന്നെ ബലി നൽകി. ഇതിനു ശേഷവും കുറേ കുറേ ബലികൾ വർഷങ്ങൾ കഴിയുന്നോറും നടന്നിട്ടുണ്ട്. ഈ പ്യൂറപ്പെച്ച എന്ന രാജാവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം വാമൊഴിയിലായിരുന്നു എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ അദ്ദേഹം എവിടെയും അയാളുടെ ഭാഷ, ലെറ്റേഴ്സ് അങ്ങനെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാം എല്ലാവരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിനെ പറ്റി നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ല.
പക്ഷേ ഇപ്പോൾ പരാമർശിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ ആ പെണ്ണിനെ ബലി നൽകാൻ സമ്മതിച്ച ആ രാജാവിനെ തന്നെ ആൾക്കാർ പിന്നീട് ബലി നൽകിയിട്ടുണ്ടെന്നാണ്. പിന്നെയും കുറേ കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഒരു സമയത്ത് സ്പാനിഷ് പട്ടാളക്കാർ വന്നിട്ട് ഇവരെ ഈ എംപയറിനെ തന്നെ കുറേ ആൾക്കാരെയും കൊന്നൊടുക്കി. പിന്നെ സ്പാനിഷ് പട്ടാളക്കാർ അവിടെ മൊത്തവും കൈയടക്കിക്കൊണ്ട് തന്നെ കുറേ പ്രീസ്റ്റുകളും പ്രീസ്റ്റസുകളും അവരുടെ വേണ്ടപ്പെട്ടവർ മരിച്ചുകൊണ്ട് ആത്മഹത്യ ആ ക്ഷേത്രത്തിൽ തന്നെ നടത്തി. എന്തൊക്കെയായാലും ആൾക്കാർ വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഇവരെല്ലാം ആത്മഹത്യ ചെയ്ത ആത്മാക്കൾ ഇപ്പോഴും അവിടെ അലയുന്നുണ്ടെന്നാണ്. എന്തൊക്കെ തന്നെയായാലും ഇത്രമാത്രം മിസ്റ്ററിയുള്ള ഒരു pyramid തന്നെയാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം പോയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മെക്സിക്കോയിലെ ആൾക്കാർ ഭയങ്കരമായിട്ട് പേടിക്കുന്നതും അവർ പറയുകയും ചെയ്യുന്നത് ഇത് കുറേ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ആ മിഷിഗൺ ആ സ്ഥലത്ത് ഭയങ്കരമായിട്ടുള്ള മഴയും ചൂടും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു കുറേ നാളെ കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ പോയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവും പിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.